ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലായിടത്തും നല്ല മഴയായിരിക്കും അല്ലേ? ഇവിടെയും മഴ ഇങ്ങനെ തോരാതെ പെയ്യാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് ഒട്ടും തോർച്ചയില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു ഇത്തിരി നേരം ഒന്ന് പെയ്യണില്ല എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും ചെറുതായി പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു സമയം നോക്കി ഇതാ ഞങ്ങൾ മുകളിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ താമരത്തോട്ടം 2-3 ദിവസം മുന്നേ നമ്മളൊന്ന് ക്ലീൻ ചെയ്തായിരുന്നു, താഴെയും മുകളിലൊക്കെ ആയിട്ട്. കൊള്ളില്ലാത്ത ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടും പൂവുണ്ടായിക്കഴിഞ്ഞ് തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൃത്തിയാക്കി ഇട്ടതിൻ്റെ ഉദ്ദേശം ഒന്ന് മാജിക് സ്പ്രേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷേ മഴയുടെ ഒരു ഗ്യാപ്പ് കിട്ടിയാലല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാജിക് സ്പ്രേ ചെയ്തിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താ പറയുക, താമരകളുടെ ലീഫിന് മൊസൈക്ക് രോഗം ഉണ്ടായാലും ഇല്ലെങ്കിലും ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ആ മാജിക് ഒന്ന് സ്പ്രേ ചെയ്യുന്നത് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ താമരയ്ക്ക് നല്ലതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുന്നൊക്കെ അടിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ കുറേ നാളായിട്ട് നമുക്കൊരു അടിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഇരുന്നു. എൻ്റെ താമരകൾക്കൊക്കെ ഈ ഒരു അസുഖം ബാധിച്ച് ആകെ ഒരു ഭംഗിയില്ലാണ്ടൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ലോട്ടസ് വിരിയിപ്പിക്കാറായി നിൽക്കുന്നുണ്ടായിരുന്നു. അതങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തു. പിങ്ക് ബൗളാണ് കേട്ടോ അത്. ഇഷ്ടംപോലെ മുട്ടുകൾ നമ്മുടെ തോട്ടത്തിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പൂക്കളാവുന്നൊന്നറിയില്ല, മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ കരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ മൊട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല ഒരു താമര പൂക്കാലം തന്നെയാണ് ഈ ഒരു മഴക്കാലത്ത് കേട്ടോ. ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, മഴക്കാലത്ത് താമര ഉണ്ടാവുമെന്ന്. മഴക്കാലത്ത് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവും, പക്ഷെ വിരിഞ്ഞ് കിട്ടുമെന്ന് സംശയമാണ് കേട്ടോ. വിരിഞ്ഞ് കിട്ടായികയില്ല, ചിലതൊക്കെ കിട്ടും. അപ്പോൾ ഇതാ ഞങ്ങൾ മുകൾ ഭാഗം ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതാ ചേട്ടൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് കഴുകി ഇങ്ങനെ നമ്മൾ മണ്ണൊക്കെ താമര ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്ക് ആ മണ്ണൊക്കെ ഇത്തിരീശ്ശെ നിലത്തേക്കൊക്കെ വീഴുമല്ലോ. അപ്പോൾ ആ മണ്ണൊക്കെ അടിച്ച് കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് വെള്ളം അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ മഴക്കാലത്ത് നമ്മൾ ടെറസിൽ താമര ആയാലും പച്ചക്കറി ആയാലും എന്തായാലും നടുമ്പോൾ ശ്രദ്ധിക്കുക, മണ്ണൊക്കെ കെട്ടിക്കിടന്നിട്ട് വെള്ളം അവിടെ ബ്ലോക്ക് ആവരുത്, വെള്ളം കെട്ടിക്കിടക്കരുത്. എല്ലാം വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ച് കഴുകി ക്ലീനാക്കി ഇടണം കേട്ടോ. ചപ്പ് ചവറുകളൊന്നും ഇല്ലാണ്ട് വെള്ളം എവിടെയും തടഞ്ഞു നിൽക്കാണ്ട് വെള്ളത്തിന് ഒഴുക്കി വിടണ ഒരു ഇതാക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ടെറസിനൊക്കെ ലീക്കൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. മുകളിൽ താമര വെക്കുന്നവർ മിക്കവാറും എല്ലാവരും ടെറസിൻ്റെ മുകളിലായിരിക്കും വെക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ക്ലീനാക്കി ഇടുക. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം മഴ ഒന്ന് തോർന്ന് നിന്നതാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ നോക്കി ഞങ്ങൾ താഴെ കഴിഞ്ഞ ആഴ്ചയിലൊരു ആമ്പൽക്കുളം റീസെറ്റ് ചെയ്തെടുത്തായിരുന്നില്ലേ, എന്ന് വെച്ചാൽ ലീക്ക് ഉണ്ടായിരുന്നു, അതിനൊന്ന് മിനുക്കിയൊക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം സിമെൻറ്റ് വെള്ളമായിരിക്കില്ലേ, സിമെൻറ്റിൻ്റെ ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഫുള്ള് വറ്റിച്ചിട്ട് വേറെ വെള്ളം നിറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും പണി ചെയ്തതിൻ്റെ ഇടയിൽ നമുക്കൊരു മഴയൊരു ഗ്യാപ്പ് തന്നു കേട്ടോ. വീണ്ടും ആ മഴ തുടങ്ങി. അപ്പോൾ ഇതിലാണെങ്കിൽ വെള്ളം സ്ലോവിലാണ് കേട്ടോ, ഒരു ഓസ് ഇട്ടിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഒഴുക്കി കളയാണ്. വളരെ സ്ലോവിലാണ് വെള്ളം പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും മഴ പെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞപ്പോൾ ദാ ഞാൻ മുകളിൽ നിന്ന് 3 തരം ആമ്പലം എടുത്തുകൊണ്ടുവന്ന് വെച്ചു കേട്ടോ. താഴേക്ക് പോട്ടിങ് പോട്ടായിട്ടാണ് വെക്കുന്നത്, നേരെ ഇതിലേക്കല്ല കേട്ടോ ഇറക്കി വെക്കുന്നത്. 3 പോട്ടുകളിൽ താമര അല്ല സോറി താമര എന്ന് പറഞ്ഞാൽ ആമ്പൽ വെച്ചിട്ട് അത് ഈ കുളത്തിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ 3 കളറാണ് കേട്ടോ, വയലറ്റും പിന്നെ ഒരു ഡാർക്ക് പിങ്ക് മജന്ത കളറും പിന്നെ മഞ്ഞ സബ്സ്റ്റൂണാണ് തോന്നുന്നു, പിന്നെ ലിൻസി വുഡ് എന്ന് പറഞ്ഞൊരു ആമ്പലും ബ്ലൂ വിസിലും, അങ്ങനെ 3 തരം ആമ്പൽ ഇപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ച് നോക്കട്ടെ. അപ്പം താമര വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നല്ല അടിപൊളി മഴയായി. പിന്നെ ഞാൻ അത്രയും വരെ നിറച്ചും കഴിഞ്ഞിട്ട് ഓസ് മാറ്റിയിട്ടു. ഇനിയിപ്പോൾ മഴ പെയ്ത് നിറഞ്ഞോളുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് അസോളയും കൊണ്ടുവന്നിട്ടു കേട്ടോ. മുറ്റത്തൊക്കെ വെക്കുമ്പോൾ നമ്മുടെ മുറ്റത്തായാലും താമര തോട്ടത്തിലായാലും വെള്ളത്തിൽ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അസോള ഉറപ്പായിട്ട് നിങ്ങൾ ഇട്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കൊതുകൊക്കെ വന്ന് ഈ ഒരു മഴക്കാലത്ത് എന്താ പറയുക, ഇങ്ങനത്തെ പലവിധ രോഗങ്ങളും ഓടി നടക്കുകയല്ലേ, പനിയൊക്കെ വരാനും ഡെങ്കിപ്പനിയൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൊതുകിനെ വളരാതിരിക്കാനുള്ള സാഹചര്യം ആക്കിയിട്ട് വേണം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ വീണ്ടും മാനം ഇരുണ്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിങ്ങനെ മഴ നിൽക്കും, വീണ്ടും മഴ വരും, അങ്ങനെയാണ് കേട്ടോ. നേരത്തെ നിറഞ്ഞിങ്ങനെ വന്നപ്പോഴേക്കും തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വീണ്ടും ഒന്ന് കുറഞ്ഞു, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റോടുകൂടി നല്ല പോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഞാൻ ദാ അതിൻ്റെ ആ ഒരു തലേദിവസം വെച്ചതൊന്ന് എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ലീഫൊക്കെ നല്ല ഉഷാറായിട്ട് മുട്ടുകളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് വിരിയാനുള്ള ആ ഒരു മുട്ടൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കലക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇനി വെള്ളം തെളിയാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ തെളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത്രയ്ക്കും കുത്തിയല്ലേ മഴ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ നിന്നുള്ള മണ്ണൊക്കെ തെറിച്ചിട്ടൊക്കെയാണ് ആ ഒരു കലക്കലൊക്കെ കാണുന്നത് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഒരു രാവിലെയൊക്കെ എഴുന്നേറ്റ് ഇന്ന് മുറ്റത്തേക്ക് വരുമ്പോൾ, സിറ്റൗട്ടിലേക്ക് വരുമ്പോൾ മുറ്റത്തൊരു താമരയോ ആമ്പലോ ഒക്കെ വിരിഞ്ഞ് നിൽക്കണത് കാണാൻ നല്ല രസമല്ലേ. നമ്മൾ അതിനായിട്ട് മുകളിലേക്കോ അല്ലെങ്കിൽ പറമ്പിലേക്കോ ഒന്നും പോകണ്ടല്ലോ. താമര എന്തായാലും നിലത്തേക്ക് നടാൻ പറ്റില്ല, കാരണം അതിനുള്ള വെയിലില്ല. ആമ്പലിന് പിന്നെ അങ്ങനെ താമരയുടെ പോലെ അത്രയ്ക്ക് ഭയങ്കര ശക്തിയായിട്ടുള്ള വെയിലൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.